ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതായിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയും അത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയിൽ ചർച്ചയ്ക്ക് ഇട നൽകുകയും ചെയ്തിരിക്കുകയാണ്. പറയുന്ന കാര്യം ഇതാണ്: ഫെബ്രുവരി മാസത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തോടുകൂടി മൂന്ന് വർഷം പൂർത്തിയാകുകയാണ് ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ. ഏറെക്കുറെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഉക്രൈന്റെ പക്ഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചേർന്നുകൊണ്ട് സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം റഷ്യക്ക് നേരെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ നാശനഷ്ടങ്ങൾ റഷ്യക്കും ഉണ്ടായിരിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്, ആഴ്ചകൾക്കിടയിൽ തന്നെയാണ് റഷ്യയുടെ രണ്ട് ഉന്നത സൈനികർ കൊല്ലപ്പെടുന്നത്. അതിൽ ഒരു കേണലിന്റെ മരണം അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരെ ഞെട്ടിച്ച മരണമാണ്. ഭീകര സ്ഫോടനം പോലെയുള്ള പ്രവൃത്തി ഉക്രൈൻ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മോസ്കോക്ക് സമീപം വെച്ച് ആണവ ശാസ്ത്രജ്ഞനായിരിക്കുന്ന ഈ കേണൽ കൊല്ലപ്പെടുന്നത്. അത് റഷ്യയുടെ പുട്ടി റഷ്യൻ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും വിശ്വസ്തനായിരിക്കുന്ന ഉദ്യോഗസ്ഥനുമായിട്ട് കണക്കാക്കുന്നു. സമാനമായിരിക്കുന്ന ഒരു ദുരന്തം ഇതിന് തൊട്ട് മുൻപും നടന്നിട്ടുണ്ട്. അങ്ങനെ യുദ്ധമുഖത്ത് ഏറ്റവും സജീവമായിരിക്കുന്ന രണ്ട് കേണൽമാരെ ഉക്രൈൻ കൊലപ്പെടുത്തി. ഒന്ന് മിസൈൽ ആക്രമണത്തോടു കൂടിയും ഒന്ന് ആണവ ഒന്ന് സ്ഫോടനം നടത്തി കൊണ്ടുപോകണം. സ്ഫോടനം നടത്ത നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ വൈകാരികപരമായ രീതിയിലാണ് പുടിൻ അതിന് പ്രതികരിച്ചത്. പറയുന്ന കാര്യം, ഭീകര ആക്രമണത്തിന് ഉക്രൈൻ കൂട്ടു നിന്നിരിക്കുന്നു, അതിനുള്ള പ്രത്യാക്രമണം ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സെലൻസ്കി അനുഭവിക്കുക തന്നെ ചെയ്യും, അതിന് തങ്ങൾ തയ്യാറെടുത്ത് വരി വരികയാണ് എന്ന തരത്തിലൊക്കെയാണ് വൈകാരികമായ രീതിയിൽ പുടിന്റെ പ്രതികരണം. എന്നാൽ ഇങ്ങനെ യുദ്ധം നീണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു പഠനവും ഒരു ചർച്ചയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് കാര്യമെന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം പറയുന്നത് സിറിയയുടെ നഷ്ടമാണ്. സിറിയയുടെ നഷ്ടം എന്ന് പറഞ്ഞാൽ സിറിയ റഷ്യയുടെ ഭൂപ്രദേശം പോലെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒരു അറബ് രാജ്യമായിരുന്നു. ഈ അതുകൊണ്ട് ആ പ്രദേശം, ആ ഭൂമി നഷ്ടപ്പെടാനുള്ള കാരണം ഉക്രൈനുമായിട്ടുള്ള യുദ്ധം വലിയ രീതിയിൽ സംഘർഷാവസ്ഥയിൽ ആയതിനാൽ ആ ഭാഗം കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കാതെ പോയി. റഷ്യയുടെ സൈനിക പിന്മാറ്റമാണ് പിന്നീട് സിറിയയിൽ നിന്ന് നമ്മൾ കണ്ടത്. അപ്പൊ സിറിയ എന്ന് പറയുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസ്തമായിരിക്കുന്ന സഖ്യകക്ഷിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാമ്പത്തികമായിരിക്കുന്ന ഇടപാടും സൈനിക ഇടപാടും വികസന സംബന്ധമായിരിക്കുന്ന മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ പല ഘട്ടങ്ങളിലും സിറിയ ഇസ്രാ റഷ്യ ആശ്രയിച്ചിട്ടുണ്ട്. റഷ്യ അതിന് അനുസരിച്ചുള്ള സഹായം നൽകിയിട്ടുണ്ട്. ഇറാന് വേണ്ടി സഹായം നൽകാനും സിറിയയുടെ ഭൂമി ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കാനും സിറിയ ഇറാൻ റഷ്യയുടെ ഭൂമി ഉപയോഗിച്ചതായിട്ട് ഉപയോഗിച്ചതായിട്ട് ഈ ഇസ്രായേൽ പരാതി പറയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ യുദ്ധം എത്രത്തോളം കഠിനമാണ്? ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ സിറിയയെ വിമതപക്ഷം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ രീതിയിൽ വിവരങ്ങൾ അറിയുന്ന ഒരു രാജ്യമാണ് റഷ്യ. അപ്പൊ അവർ വലിയ തയ്യാറെടുപ്പോടുകൂടിയും വലിയ സൈനിക മുന്നേറ്റത്തോടു കൂടി ഒന്നും അല്ല വിമതപക്ഷം വന്നത്. അവർ ആദ്യാദ്യ നഗരം പിടിച്ചടക്കിക്കൊണ്ട് മുന്നേറുന്നതിനെ കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ റഷ്യൻ സൈന്യത്തിനുണ്ട്. ആദ്യഘട്ടത്തിൽ ആകാശ യുദ്ധം നടത്തിക്കൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യ ശ്രമിക്കുകയും അങ്ങനെ ചില സ്ഫോടനങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിമതപക്ഷത്തെ മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക വലിയ രീതിയിലുള്ള ആകാശയുദ്ധം നടത്തിയതായിട്ട് അവരുടെ പെന്റഗൺ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് അക്രമം സ്ഥിരീകരിക്കപ്പെട്ടതാണ്. പിന്നീട് ഏറെക്കുറെ റഷ്യ അതിൽ നിന്ന് വളരെ പിറകോട്ട് മാറുകയാണ്. അതിന്റെ കാര്യം ഇപ്പോഴത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുന്നത്, Ukrine സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം സിറിയയിൽ സൃഷ്ടിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ എല്ലാവിധ സൈനിക ആയുധ സഹായങ്ങളും പൂർണ്ണ തോതിൽ വിമതപക്ഷത്തിന് നൽകാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ റഷ്യയുടെ സഹായവും സഹകരണവും ഇതോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഓരോരോ ഘട്ടത്തിലും ഓരോരോ നഗരങ്ങൾ പിടിച്ചടക്കി മുന്നേറുന്നതിനോടനുബന്ധിച്ച് തൊട്ട് പിറകിൽ ആകാശ നിരീക്ഷണം നടത്താൻ അല്ലെങ്കിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട് അമേരിക്കയുടെ സൈനിക മേധാവികളും സംവിധാനങ്ങളും തൊട്ട് പിറകെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കേവലമായിരിക്കുന്ന ഒരു വിമതപക്ഷത്തിന്റെ ഒരു സൈനിക ട്രൂപ്പ് അല്ല അവിടെ. അവിടെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. അപ്പൊ അവിടെ ഈ സിറിയ പ്രതിരോധിക്ക ഈ റഷ്യ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഉക്രൈൻ ഉക്രൈനെ റഷ്യ പ്രതിരോധിച്ച പോലെയുള്ള അമേരിക്കയും റഷ്യയും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം സിറിയയുടെ ഭൂമിയിൽ ഉണ്ടാകും എന്ന് ഏറെക്കുറെ മനസ്സിലാക്കി റഷ്യ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പിറകോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ സിറിയയിലും Ukrine സമാനമായിരിക്കുന്ന ഒരു യുദ്ധത്തെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം റഷ്യക്ക് വരുമെന്ന് കൃത്യമായ രീതിയിൽ റഷ്യ യുദ്ധത്തിന്റെ മുൻകരുതൽ എന്ന രീതിയിൽ മനസ്സിലാക്കി എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഉക്രൈനുമായ ഏറ്റുമുട്ടൽ തന്നെ സങ്കീർണമായി നിൽക്കുന്ന സമയത്ത് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം സിറിയയിലും ഉണ്ടായാൽ സിറിയക്ക് കുറച്ചുകൂടി അധികം പ്രാധാന്യം നൽകേണ്ടി വരും. കാര്യം സിറിയയുമായിട്ട് ബന്ധപ്പെട്ടത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്, അത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്, അത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്കയിൽ നടക്കുന്നതിനിടയിൽ റഷ്യക്ക് വലിയ സ്വീകാര്യതയും അംഗീകാരവും നൽകുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ സംജാതമായിരിക്കുമ്പോൾ സിറിയയിലെ യുദ്ധത്തിൽ അമേരിക്കയുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് പരാജയപ്പെടാൻ ഒരിക്കലും പാടില്ല എന്ന് കൃത്യമായ രീതിയിൽ റഷ്യ മനസ്സിലാക്കിയിരിക്കുന്നു.
അപ്പോൾ ഉക്രൈനിൽ പരാജയപ്പെട്ടാലും സിറിയയിൽ പരാജയപ്പെടാൻ പാടില്ല. സിറിയയിൽ പരാജയപ്പെടുന്ന സമയത്ത് സിറിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൽ നിന്നുള്ള പരാജയം മാത്രമല്ല, അത് അറബ് രാജ്യ രാജ്യങ്ങളെയും ഗൾഫ് മേഖലയും സാരമായിട്ട് ബാധിക്കും. അവിടെ ഏറെക്കുറെ പിന്നോക്കം പോകേണ്ട ഒരു പരിസ്ഥിതി ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രജ്ഞനായിരിക്കുന്ന പുടിൻ പുതിയ രീതിയിലുള്ള ഒരു മാർഗം തേടിക്കൊണ്ടാണ് സിറിയയിൽ യുദ്ധം തന്നെ നിർത്തിവെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ യുദ്ധത്തിന് പ്രതിരോധമുണ്ടാക്കാത്ത രീതിയിൽ പിന്മാറാൻ വേണ്ടി തീരുമാനിച്ചത്. അതിപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു രീതി വന്നത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതും, ഉക്രൈനുമായിട്ടുള്ള യുദ്ധ അവസാനത്തെക്കുറിച്ചുള്ള കാര്യം പറയുന്നത് അത് സിറിയയുടെ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി പുതിയ തന്ത്രങ്ങൾ മെനയാൻ വേണ്ടിയിട്ടാണ് എന്നും ഇതിൻ്റെ ഇടയിൽ പറയപ്പെടുകയാണ്. കാര്യം സിറിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ മാത്രമേ സാമ്പത്തികപരമായിരിക്കുന്ന അഭിവൃദ്ധിയും അറബ് രാജ്യങ്ങളെ അറബ് രാജ്യങ്ങളെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവിടെയാണ് സാമ്പത്തിക മുന്നേറ്റം, പെട്രോളിയം മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക എന്നതിനാൽ രണ്ട് രാജ്യത്തും തത്തുല്യമായ രീതിയിൽ ഒരേ ശത്രുവാണ് ഏറ്റുമുട്ടുന്നത്. ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ യൂറോപ്യന്റെ സഹായങ്ങളും ഉണ്ടാവും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാര്യം റഷ്യയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്, റഷ്യ പരാജയപ്പെടണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇനി ഉക്രൈനിലേക്ക് വന്നാലും ഉക്രൈനും റഷ്യയും മാത്രമല്ല ഏറ്റുമുട്ടുന്നത്. ഉക്രൈനോടൊപ്പം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായ രീതിയിലുള്ള വലിയ പ്രത്യാക്രമണമാണ്, അല്ലെ പ്രതിരോധമാണ് റഷ്യൻ സൈന്യത്തിനെതിരെ ഉക്രൈൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ട് ഭാഗം നോക്കുന്ന സമയത്തും ഒരേ വിഭാഗമാണ് ഏറ്റുമുട്ടുന്നത്, ശത്രുപക്ഷത്തും ഒരേ വിഭാഗമാണ് എന്നതിനാൽ തത്തുല്യമായ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സിറിയയിലാണ് നല്ലത് എന്നുള്ള ഒരു തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പരാമർശിക്കപ്പെടുന്നത്. ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു വിവരണം ഇപ്പോഴും റഷ്യ പ്രസ്താവിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതോടനുബന്ധിച്ച് ട്രംപുമായി ഈ റഷ്യയുടെ പ്രസിഡന്റ് ചർച്ച നടത്തിയിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. ഈ ജനുവരി മാസത്തിൽ അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ യുദ്ധാവസാനം വേണം എന്നുള്ള ട്രംപിന്റെ അഭിപ്രായത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ച വ്യക്തിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അപ്പൊ അതുകൊണ്ട് ഇവർ തമ്മിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധവിരാമത്തെക്കുറിച്ച് തീരുമാനത്തിലെത്തിയത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഏതായിരുന്നാലും യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ പുതിയൊരു മേഖലയിലേക്കും പുതിയൊരു രൂപത്തിലേക്കും മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.